നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Heels, Puliyanmala road, Kattappana.
Care രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ടോമി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ കട്ടപ്പന ഈ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശുപത്രികളൊന്നുമില്ല. പക്ഷേ നമ്മളിങ്ങനെ വരുന്ന മെഡിക്കൽ ക്യാമ്പുകളിലെല്ലാം പങ്കെടുത്ത് നമ്മുടെ രോഗം എന്താണെന്ന് കണ്ടെത്തി അതിന് നമ്മൾ പോയി ഉം, ആദ്യമേ തന്നെ നമ്മൾ വിദഗ്ധമായ ചികിത്സ തേടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആ, രോഗ രോഗത്തെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, എന്ത് വന്നാലും നമ്മൾ വെച്ചോണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറിനെ കാണുക.
സ്മിത ഹോസ്പിറ്റലിലെ പ്രമുഖ ഡോക്ടർമാരായ അസ്ഥി വിഭാഗം doctor Aishwarya, cardiology doctor Arun, general medicine doctor Sony തുടങ്ങിയവർ ആളുകളെ പരിശോധിച്ച് സൗജന്യ മരുന്നുകൾ വിതരണം ചെയ്തു. ഫിസിയോതെറാപ്പി, ഇ സി ജി എന്നിവ കൂടാതെ മറ്റു ലാബ് സേവനങ്ങളും ലഭ്യമാക്കിയിരുന്നു.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ് ഡൗണിന് പ്രതിജ്ഞാബദ്ധമാണ്. സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി റോട്ടറി ക്ലബ്ബ് നടത്തുന്ന പല പരിപാടികളിൽ ഒന്നാണ് മെഡിക്കൽ ക്യാമ്പ്. ഈ വർഷം ആ മെഡിക്കൽ ക്യാമ്പ് നടത്തണമെന്ന് ആഗ്രഹിച്ചപ്പോൾ, ആലോചിച്ചപ്പോൾ, ഇവിടെയുള്ള സാധാരണക്കാർ ആ- ആളുകൾക്ക് കോവിഡിന് ശേഷം പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ആരംഭദശയിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുവാണെങ്കിൽ മരണനിരക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് കാരണങ്ങളാലാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും സ്മിത ഹോസ്പിറ്റലിൽ നിന്നും വിദഗ്ധരായ അസ്ഥി വിഭാഗം, ഏഹ് ജനറൽ പ്രാക്ടീഷൻ, കാർഡിയോളജിക്കൽ സെക്ഷനിലെ, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, തൈറോയിഡ് സെക്ഷൻ, അങ്ങനെ വിവിധങ്ങളായ സെക്ഷനിലുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട്
റോട്ടറി ക്ലബ് സെക്രട്ടറി പ്രദീപ് എസ് മണി, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷിബി ഫിലിപ്പ്, കെ എ മാത്യു, അഭിലാഷ് എ എസ് തുടങ്ങിയ റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion Heels, Puliyanmala road, Kattappana.